Hi, Shajeer Kalarikkal, Tora Shotokan Karate Association international coach. ശാരീരികമായി നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ദൈനംദിന ജീവിതത്തിൽ പലരും പലപ്പോഴും നേരിടുന്ന പ്രശ്നങ്ങളാണ് തലവേദന, തലക്കറക്കം, വയറെരിച്ചൽ, ക്ഷീണം, പകൽ സമയങ്ങളിലെ ഉറക്ക്, വെള്ളത്തിനുള്ള ദാഹം എന്നീ തുടങ്ങുന്ന വിഷയങ്ങൾ. ഇത്തരം പ്രയാസങ്ങൾ ദൈനംദിന ജീവിതത്തിലേക്ക് നമ്മെ തേടിയെത്തുമ്പോൾ അന്നത്തെ ദിവസത്തെ താൽക്കാലിക പരിഹാരം എന്ന നിലക്ക് തൊട്ടടുത്ത മെഡിക്കൽ ഷോപ്പിൽ അഭയം തേടി താൽക്കാലിക പരിഹാരത്തിന് മരുന്നിനെ സമീപിക്കുന്ന രീതിയാണ് പലപ്പോഴും നമ്മളിൽ കണ്ടുവരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ആരോഗ്യ അസ്വസ്ഥത അനുഭവിക്കുന്നത് എന്നുള്ളൊരു പഠനവും വിലയിരുത്തലും നമ്മൾ സ്വയം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. നല്ല ആരോഗ്യത്തിനും ശരീരത്തിന്റെ നിലനിൽപ്പിനും ജലാംശം നിർബന്ധമാണ് എന്നുള്ളതാണ്. ശരീരത്തിന്റെ ഉള്ളിൽ 60 മുതൽ 65% വരെ വെള്ളമാണ് ഉള്ളത് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ സംഭവിക്കുന്നതാണ് തൊണ്ടയുടെ വരണ്ട തൊണ്ട എന്നുള്ളത്. ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തിറങ്ങുമ്പോഴേക്കും അവർക്ക് വെള്ളത്തിന് ദാഹിക്കും, അവർക്ക് ക്ഷീണം അനുഭവപ്പെടും. പുറത്തു പോയി വന്ന ചിലർ നമ്മൾ കാണാറുണ്ട്, വീട്ടിൽ പ്രവേശിച്ചാൽ പെട്ടെന്ന് വിശ്രമിക്കുന്നത്, വളരെ വലിയ ക്ഷീണത്തിലേക്ക് അവർ സംഭവിക്കുന്നത്. വെള്ളം കുറയുമ്പോൾ ദഹനക്കുറവുണ്ടാകുന്നു, അത് വയറരിച്ചിലും മറ്റുള്ള ശോധനക്കുറവിനും കാരണമാകുന്നു. അതും ശാരീരികമായി നമ്മളെ ക്ഷീണത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ശരീരത്തിന് ആവശ്യമായ വെള്ളം ലഭിക്കാതിരിക്കുമ്പോൾ രക്തത്തിൽ നിന്നും അതെടുക്കുമ്പോൾ, രക്തത്തിൽ നിന്നും ശരീരം വലിച്ചെടുക്കുമ്പോൾ ഓക്സിജന്റെ ലെവലിനെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ്. തലച്ചോറിന്റെ പ്രവൃത്തിക്ക് 90% വെള്ളമാണ് ആവശ്യം. തലച്ചോറിന്റെ ചുറ്റുമുള്ള ഫ്ലൂയിഡിന്റെ അളവ് കുറഞ്ഞ് ബാധിക്കുമ്പോൾ അത് തലച്ചോറിനെ ബാധിക്കുന്ന പ്രഷർ കാരണം നമുക്ക് തലവേദന ഉണ്ടാകുന്നു. തലച്ചോറിലേക്ക് ആവശ്യമായ ഓക്സിജനും രക്തോട്ടവും നിലക്കുമ്പോൾ തലചുറ്റലിനും തലവേദനക്കും മറ്റു പല രോഗങ്ങൾക്കും കൂടി അത് കാരണമാകുന്നു എന്നുള്ളതാണ്. ഓക്സിജൻ ലെവലിനെ ബാധിക്കുന്നതോടൊപ്പം തന്നെ ഹൃദയത്തിലേക്ക് ആവശ്യമായ രക്തോട്ടം ലഭിക്കാതിരിക്കുമ്പോൾ അത് ഹൃദയമിടിപ്പ് കൂടുവാനും ഹൃദയത്തിന്റെ ഭാരമാകാനും സാധ്യതയേറുന്നു എന്നുള്ളതാണ്. ഈ രീതിയിൽ വിവിധ ശാരീരിക പ്രശ്നങ്ങൾ കൂടി നമുക്ക് ഉടലെടുക്കും വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ എന്നുള്ളതാണ്. നല്ല ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം 6 മുതൽ 7 തവണ വരെ മൂത്രമൊഴിക്കും എന്നുള്ളതാണ്. വെള്ളത്തിന്റെ അളവ് കുറയുന്ന ശരീരത്തിന് 2 മുതൽ 4 വരെ സാധ്യതയുള്ളൂ. ഇത് കാരണം നമുക്ക് മൂത്രക്കടിച്ചിലും മൂത്രത്തിൽ പഴുപ്പും മൂത്രത്തിന്റെ നിറമാറ്റവും നമുക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. ശരീരത്തിൽ അടഞ്ഞു കിടക്കുന്ന മാലിന്യം പുറന്തള്ളുന്ന ഒന്നാണ് വിയർപ്പ്. ആവശ്യമായ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ വിയർക്കാതിരിക്കുന്നതിന് കാരണം നമ്മുടെ സ്കിന്നുകൾ വരണ്ടു പോകും എന്നുള്ളതാണ്. കണ്ണുകൾ എപ്പോൾ ഹൈഡ്രജൻ ആയിരിക്കേണ്ടതുണ്ട്. എന്നാൽ കണ്ണുകൾക്ക് വരൾച്ച ബാധിക്കുന്നത് അത് വളരെയേറെ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രയാസമായ ഒരു കാര്യമാണ്. നമ്മുടെ ചർമ്മത്തിന് ബാധിക്കുന്നു ശരീരത്തിലെ വെള്ളം കുറവ് കാരണം സ്കിന്നുകൾക്ക് വരൾച്ച ബാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് മുഴുവനും കോശങ്ങൾക്കും ആവശ്യമായ വെള്ളത്തിന്റെ അളവ് എന്നുള്ളത് ആരോഗ്യ ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത് 25 കിലോ അതല്ലെങ്കിൽ 20 കിലോന് 1 ലിറ്റർ വെള്ളം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഇത് ഫോളോ ചെയ്യുന്നതിൽ അശ്രദ്ധരാണ്. പലർക്കും അറിയില്ല ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് എത്ര വെള്ളമാണ് നാം എടുക്കേണ്ടത് എന്നുള്ളത്. ഇനി അഥവാ ഇതിൽ ശ്രദ്ധ ഉള്ള ആളുകൾ അത് കൃത്യമായി ട്രാക്ക് ചെയ്യുന്നതിൽ പരാജയമാണ് എന്നുള്ളതാണ്. നമുക്കൊരു പക്ഷേ വിശക്കുമ്പോൾ ഭക്ഷിക്കാം, എന്നാൽ നമ്മൾ ദാഹിക്കുമ്പോൾ മാത്രമല്ല വെള്ളം കുടിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം ഒരു പക്ഷേ 2-2.5 ലിറ്റർ ആയിരിക്കാം, അതല്ലെങ്കിൽ 3 ലിറ്ററോ ആയിരിക്കാം. ഈ വെള്ളം കൃത്യമായി ഫോളോ ചെയ്ത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ എത്തിക്കേണ്ടതുണ്ട്. ഇതിൽ പലപ്പോഴും പലരും അശ്രദ്ധരാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുന്ന ശീലക്കാരാണ് എന്നുള്ളതാണ്. പലരും പറയാറുണ്ട്, ഞാൻ ചായ ഒരുപാട് കുടിക്കുന്നുണ്ട്, ജ്യൂസ് കഴിക്കുന്നുണ്ട് എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചായവും ജ്യൂസുമോ ശരീരത്തിന് ആവശ്യമായ വെള്ളത്തിന് പരിഹാരമല്ല എന്നുള്ളതാണ്. അല്പം പഞ്ചസാര ലയിച്ച വെള്ളമാണെങ്കിൽ പോലും ശരീരം ആവശ്യപ്പെടുന്ന വെള്ളമായി മാറുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നമ്മൾ വളരെ ഏറെ ശ്രദ്ധിക്കുക. വീട്ടുജോലിയിൽ ഏർപ്പെടുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ കൃത്യമായിക്കൊണ്ട് നിങ്ങളുടെ വെള്ളം നിങ്ങളെ കയ്യെത്തും ദൂരത്ത് വെച്ചുകൊണ്ട് കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ വെള്ളം ശരീരത്തിൽ എത്തിക്കുക. മറ്റു പുറത്തു പോകുന്നവരാണെങ്കിലും ജോലി സ്ഥലത്ത് ഏർപ്പെടുന്ന പുരുഷന്മാരാണെങ്കിൽ നിങ്ങളുടെ ഇരിപ്പിടത്തിൽ നിങ്ങളുടെ വെള്ളം നിങ്ങൾ സൂക്ഷിക്കുക. അത് കാരണം നിങ്ങൾക്ക് ഇത് കൃത്യമായി ഫോളോ ചെയ്തു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ്. മഴക്കാലത്തും തണുപ്പുള്ള കാലങ്ങളിലും ഒരുപക്ഷെ കൃത്യമായി ഫോളോ ചെയ്യാറില്ല നമ്മൾ. അതുമൂലം നമുക്ക് ശാരീരികമായ പല പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ ജീവിതത്തിൽ ദൈനംദിനമായി കടന്നു വരുന്നത്. ഇത്തരം രോഗലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നടയുമ്പോൾ നമ്മൾ പുനർപരിശോധന നടത്തുക. എൻ്റെ ശരീരത്തിൽ ആവശ്യമായ വെള്ളം ലഭ്യമാകുന്നുണ്ടോ എന്നുള്ളത്. ഇതൊന്ന് നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ഞാൻ സൂചിപ്പിച്ച ചെറിയ ചെറിയ ഈ രോഗലക്ഷണങ്ങൾക്ക് പരിഹാരം ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. എന്നെ കണ്ട പ്രേക്ഷകർക്ക് നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.